ഏതൊരു ഇന്ത്യൻ നഗരത്തിനും സമാനമാണ് Varanasi. Kashi എന്നും Banaras എന്നും അറിയപ്പെടുന്ന വാരാണസിയിൽ മോദി ഉയർത്തുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് ഇക്കുറിയും കാര്യമായ വെല്ലുവിളികൾ ഉണ്ടാവില്ലെന്ന് രാഷ്ട്രീയ പണ്ഡിറ്റുകൾ വിലയിരുത്തുന്നു. എന്നാൽ വാരാണസിയിലെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയാൽ സൂക്ഷ്മതലത്തിൽ ഈ നഗരത്തിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നിരവധിയുണ്ടെന്ന് മനസ്സിലാകും. വാരാണസിയുടെ ജാതകം കുറിക്കുക ഇത്തരം വിഷയങ്ങളായിരിക്കും. വാരാണസിയിൽ അഞ്ചു വർഷം കൊണ്ട് ഗുജറാത്ത് മോഡൽ പരീക്ഷിക്കാനാണ് മോദി മുതിർന്നത് എന്ന് ഈ നഗരത്തിലെത്തുന്ന ആർക്കും ആദ്യ കാഴ്ചയിൽ തന്നെ ബോധ്യമാകും. നാലുവരി പാതകളും ഫ്ലൈ ഓവറുകളുമായി അടിസ്ഥാന സൗകര്യങ്ങളാണ് നമ്മെ ആദ്യമായി വരവേൽക്കുക. പക്ഷേ നഗരത്തോടടുക്കുന്തോറും ഏതൊരു ഉത്തരേന്ത്യൻ നഗരവും കണക്കെ ഗതാഗത കുരുക്കുകൾ വാരാണസിയും വീർപ്പുമുട്ടിക്കും. Varanasi മണ്ഡലത്തിൻ്റെയും നഗരത്തിൻ്റെയും ഹൃദയം Kashi വിശ്വനാഥ ക്ഷേത്രമാണ്. ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാവും ക്ഷേത്ര നഗരത്തിലെ വോട്ടെടുപ്പിനെ സ്വാധീനിക്കുക. നഗരത്തിൻ്റെ പഴമയെയും പാരമ്പര്യത്തെയും മോദി സർക്കാർ തകർക്കുന്നു എന്ന വിമർശനങ്ങൾ ശക്തമാണ്. ഇതിനായി Kashi ഇടനാഴി എന്ന പദ്ധതിക്കാണ് സർക്കാർ തുടക്കം കുറിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലും കാവിക്കൊടി കിഴക്കൻ യു പിയിൽ വാരാണസിയിൽ പാറുമോ എന്ന് തീരുമാനിക്കുന്നതിൽ ഈ ഇടനാഴിക്ക് നിർണായക പങ്കുണ്ടാകും. അറുന്നൂറ് കോടി ചെലവഴിച്ച് Kashi വിശ്വനാഥ ക്ഷേത്രത്തെയും ഗംഗാനദിയെയും ബന്ധിപ്പിക്കുന്ന പദ്ധതിയാണ് Kashi ഇടനാഴി. എഴുന്നൂറ് മീറ്റർ നീളമുള്ള പദ്ധതി നടപ്പാക്കുമ്പോൾ ഏകദേശം മുന്നൂറ് കെട്ടിടങ്ങൾ പൊളിക്കേണ്ടി വരും. പദ്ധതി ആരംഭിക്കുമ്പോൾ തന്നെ വീടുകളും വ്യവസായ സ്ഥാപനങ്ങളും നഷ്ടമാകുന്നവർ എതിർപ്പുമായി രംഗത്തെത്തിയിരുന്നു. ഇതെല്ലാം അവഗണിച്ച് മോദി സർക്കാർ മുന്നോട്ട് പോയെങ്കിലും Kashi ഇടനാഴി ചിലരുടെയെങ്കിലും മനസ്സിലെ നീറുന്ന പ്രശ്നമാണ്. അവർ ഇക്കുറി കാവിക്കൊടിക്ക് കീഴിൽ അണിനിരക്കുന്നില്ലെങ്കിൽ ക്ഷേത്രനഗരിയിൽ മോദി വിയർക്കുമെന്ന് ഉറപ്പ്. മണ്ഡലത്തിലേക്ക് പ്രിയങ്കയുടെ വരവ് കൂടി ഉണ്ടായാൽ കഴിഞ്ഞ പൊതു തിരഞ്ഞെടുപ്പിനേക്കാളും വർദ്ധിത വീര്യത്തോടെ മോദിക്ക് പൊരുതേണ്ടി വരും. Kashi ഇടനാഴി ക്ഷേത്രത്തിലേക്കുള്ള യാത്ര എളുപ്പമാക്കുമെന്നാണ് ബി ജെ പി വ്യക്തമാക്കുന്നത്. അതേസമയം Kashi യുടെ പൈതൃകത്തെ നശിപ്പിക്കുന്ന പദ്ധതിയാണ് ഇതെന്ന് ചരിത്രകാരന്മാർ വിമർശിക്കുന്നു. ഈ രണ്ട് വിമർശനങ്ങൾക്കുമിടയിൽ സ്വന്തം ജീവിതമാർഗവും വീടും നഷ്ടപ്പെട്ട ഒരുപറ്റം സാധാരണ മനുഷ്യരെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല. Kashi യിൽ ഇതിനു മുമ്പ് മോദി സർക്കാർ നടപ്പാക്കിയ പദ്ധതികളെല്ലാം പാതി വഴിയിൽ ഇടറി വീണതായി കാണാം. ഗംഗാ ശുചീകരണത്തിൻ്റെ പുരോഗതി അറിയണമെങ്കിൽ ഗംഗയിലെ ഘാട്ടുകളിലൂടെ ഒന്ന് നടന്നാൽ മതി. ആയിരത്തി അറുന്നൂറ് കോടി മുടക്കിയ പദ്ധതി കാര്യമായ പുരോഗതി ഉണ്ടാക്കാതെ അവസാനിക്കുകയാണ് എന്ന വിമർശനങ്ങൾ ശക്തമാണ്.
ഈ നഗരത്തിൽ ആരൊക്കെ വരണമെന്നും പോവണമെന്നുമുള്ളത് കാലഭൈരവൻ്റെ നിശ്ചയമാണ്. അതാണ് Kashi യെക്കുറിച്ചുള്ള വിശ്വാസം. എന്നാൽ അതിനുമപ്പുറം വാരാണസിയിലെ വോട്ടർമാരായിരിക്കും ഇവിടെ ആര് വരണമെന്ന് വിധിയെഴുതുക. ശാന്തസ്വരൂപിണിയായാണ് ഗംഗ ഇവിടെ ഒഴുകുന്നത്. എന്നാൽ നിലവിലുള്ളതിനെയെല്ലാം തകർക്കാനുള്ള ഊർജവും രൗദ്രതയും ഗംഗ ഉള്ളിൽ പേറുന്നുമുണ്ട്.
चित्तकन्तिदायकं नमामि रूपनायकं सुधामयूखलेखया विराजमान शेखर, सुधामयूखलेखया विराजमान शेखर, महाकपाल शूलधि शिरोजटालमुकुट। कराल।